ഏറ്റുമാനൂരിലെ റിംഗ് റോഡ് ഒന്നാം ഘട്ട നിർമ്മാണം ഉടൻ ആരംഭിക്കും. ഏറ്റുമാനൂർ അസംബ്ലി മണ്ഡലത്തിലെ വിവിധ വികസന പദ്ധതികൾക്ക് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കിഫ്ബി ബോർഡ് യോഗം അനുമതി നൽകിയതായി മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. റിംഗ് റോഡിന്റെ ആദ്യഘട്ടം ടാറിംഗ് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനും കോട്ടയം ഇല്ലിക്കൽ കുമരകം റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിനും മഹാത്മാഗാന്ധി സർവകലാശാലയിലെ 122.59 കോടി രൂപയുടെ വികസന പദ്ധതികൾക്കുമാണ് അനുമതി നൽകിയിരിക്കുന്നത്. മഹാത്മാഗാന്ധി സർവകലാശാലയിലെ നാനോ ടെക്നോളജി ആൻഡ് നാനോ സയൻസിന്റെ മികവിന്റെ കേന്ദ്രം സ്ഥാപിക്കുന്നതിന് 61.55 കോടി രൂപയും ആധുനിക ഗവേഷണ പരിശീലന കേന്ദ്രം സ്ഥാപിക്കുന്നതിന് 26.07 കോടി രൂപയും അന്തർദേശീയ നിലവാരത്തിലുള്ള ഹോസ്റ്റലിനായി 34.97 കോടി രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. ഏറ്റുമാനൂരിലെ ഗതാഗത തിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടി പട്ടിത്താനം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കിയതിന് പിന്നാലെയാണ് 3.33 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന തുമ്പശ്ശേരിപ്പടി മുതൽ പട്ടിത്താനം ജംഗ്ഷൻ വരെയുള്ള റിംഗ് റോഡ് പദ്ധതി മുന്നോട്ട് വച്ചത്. സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ചിരുന്ന റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിനാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. തുമ്പശ്ശേരിപ്പടി മുതൽ ആരംഭിക്കുന്ന ആദ്യ റീച്ചിന്റെ നിർമ്മാണമാണ് കിഫ്ബി തീരുമാനമനുസരിച്ച് ആരംഭിക്കുക. ഇതോടൊപ്പം കോട്ടയം കുമരകം റോഡിന്റെ ഇല്ലിക്കൽ മുതലുള്ള റോഡ് വികസനത്തിന് സ്ഥലമേറ്റെടുത്ത് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കും. വിനോദസഞ്ചാര കേന്ദ്രമായ കുമരകത്തിന്റെ സമഗ്രമായ വികസനം മുന്നിൽ കണ്ടുകൊണ്ടുള്ള റോഡ് വികസനം നടപ്പിലാക്കുകയാണ് ലക്ഷ്യം. ഇല്ലിക്കൽ പാലം മുതൽ കൈപ്പുഴമുട്ട് വരെയുള്ള 13.3 കിലോമീറ്റർ റോഡ് വികസിപ്പിക്കുന്നതിനായി സ്ഥലമേറ്റെടുക്കുന്നതിനും നഷ്ടപരിഹാരം നൽകുന്നതിനും വേണ്ടിയാണ് തുക അനുവദിക്കുന്നത്.